തിരക്കേറിയ അയാളുടെ ജീവിതത്തിനിടയിൽ അയാളുടെ മകൻ അയാളോട് ചോദിച്ചു, പപ്പ, ഒരു മണിക്കൂർ ജോലി ചെയ്താൽ പപ്പയ്ക്ക് എത്ര ഡോളർ കിട്ടും? ഒട്ടും സംശയമില്ലാതെ അയാൾ പറഞ്ഞു, എനിക്ക് ഇരുപത് ഡോളർ കിട്ടും. ഉടനെ അവൻ പറഞ്ഞു, പപ്പ, എനിക്കൊരു പത്ത് ഡോളറിൻ്റെ ആവശ്യമുണ്ട്, എനിക്ക് തരാമോ? എന്തിനാണെന്ന് അയാൾ പലതവണ ചോദിച്ചെങ്കിലും അവൻ കാര്യം പറഞ്ഞില്ല. എന്നിരുന്നാലും അവന് അയാൾ ആ പത്ത് ഡോളർ കൊടുത്തു. പപ്പായുടെ കയ്യിൽ നിന്നും പത്ത് ഡോളർ കിട്ടിയ ഉടനെ അവൻ പോക്കറ്റിലുണ്ടായിരുന്ന പത്ത് ഡോളർ കൂടി എടുത്തിട്ട് രണ്ടും കൂടി ചേർത്ത് വെച്ച് അയാളുടെ നേരെ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, പപ്പ, ഇതാ, ഇത് ഇരുപത് ഡോളറുണ്ട്, ഒരു മണിക്കൂർ എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? പ്രിയരെ, നമ്മുടെയും പ്രിയപ്പെട്ടവരുടെ വലിയൊരു പരാതിയാണ് അവരോടൊപ്പം ചെലവഴിക്കുവാൻ നമുക്ക് സമയമില്ല എന്ന്. ജീവിതത്തിലെ ഏറ്റവും ക്വാളിറ്റി സമയം ഏതാണെന്ന് എൻ്റെ ഒരു സ്നേഹിതനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞതിതാണ്, എൻ്റെ ഭാര്യയോടും മക്കളോടുമൊപ്പം ആയിരുന്നു കൊണ്ട് ഭക്ഷിക്കുന്നതും യാത്ര പോകുന്നതും അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതുമൊക്കെയാണെന്ന്. കേട്ടപ്പോൾ അഭിമാനം തോന്നി. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് നമ്മുടെ ജീവിത പങ്കാളിയോടും മക്കളോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം അല്പം കൂടി സമയം ചെലവഴിക്കാം. അത് കഴിഞ്ഞുള്ള സമ്പാദ്യമൊക്കെ മതിയെന്നേ. God bless you.